ബാങ്ക് എന്ന നിലയിൽ വളരെ നല്ല സേവനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഞാൻ ഇത് കഴിഞ്ഞാലുടൻ ഒരു K S R T C ഇപ്പം ഒരു ലോൺ ചോദിച്ചാൽ ആരും തരരുതെന്ന് റിസർവ് ബാങ്ക് പറഞ്ഞു, ഡി കാറ്റഗറി കിടക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഏപ്രിൽ മുപ്പത് മാർച്ച് മുപ്പത്തൊന്നോടുകൂടി അതിനെ കടം വാങ്ങിച്ചാൽ തിരിഞ്ഞു കൊടുക്കാത്തമാരുടെ കൂട്ടത്തിൽ നിന്ന് കെ എസ് ആർ ടി സിയെ മോചിപ്പിക്കാനുള്ള നടപടികൾ മുഖ്യമന്ത്രിയും ഞാനുമായി നടത്തിയ ചർച്ചയിൽ അദ്ദേഹം മുൻകൈ എടുത്ത് തന്നെ, ഞാൻ ചില ആശയങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹം തന്നെ അതിന് മുൻകൈ എടുത്തു. അത് ബാലഗോപാൽ നമ്മുടെ ധനകാര്യമന്ത്രിയും അക്കാര്യത്തിൽ വലിയ സഹകരണം വന്നു. മിക്കവാറും ഒന്നാം തീയതി കഴിയുമ്പോഴത്തേക്കും കെ എസ് ആർ ടി സിയുടെ ഈ കടബാധ്യതക്കാരൻ, പണം വാങ്ങിയാൽ തിരിച്ചു കൊടുക്കാത്ത ആളിൻ്റെ കൂട്ടത്തിൽ നിന്നും K S R T C reserve bank മോചിപ്പിക്കും. കാരണം നമുക്കൊരു ബാങ്ക് ഉണ്ടായിരുന്നു, കേരള ട്രാൻസ്പോർട്ട് ഫൈനാൻസ് ബാങ്ക് പിന്നെ കോർപ്പറേഷൻ, അതും നശിച്ചു, അത് മുങ്ങിത്താന്നു. അത് മുങ്ങിത്താന്നപ്പോൾ K S R T C മുങ്ങിത്താന്നു. എല്ലാവരും കൂടി ഇപ്പം ആർക്കും ഈ വിഭാഗത്തിൽപ്പെട്ട ട്രാൻസ്പോർട്ട് മന്ത്രിയുടെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിനും ആരും കടം തരാത്ത നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വളരെ കാര്യമായ ഇടപെടലുണ്ടായി. എല്ലാ പ്രശ്നവും ഇന്ന് നാളെയായിട്ട് പരിഹരിച്ചാൽ മുപ്പത്തൊന്നാം തീയതിക്ക് മുമ്പേ ഈ ഡിഫോൾട്ട് കാറ്റഗറിയിൽ നിന്ന് ഞങ്ങൾ മാറും. മാറിക്കഴിയുമ്പോൾ ഞങ്ങൾക്കൊരു പത്തുനൂറ് കോടി രൂപ ഫെഡറൽ ബാങ്കിൽ നിന്നും ഒരു ഓവർ ഡ്രാഫ്റ്റായിട്ട് തരണം എന്ന് ഞാൻ ഇവിടെ വെച്ച് തന്നെ അപേക്ഷ മുന്നോട്ട് വയ്ക്കുകയാണ്. ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള സംസാരം നമ്മൾ തിരുവനന്തപുരത്ത് വെച്ചുണ്ടാകും. കടം വാങ്ങിയാൽ ഗണേഷ് കുമാർ തിരിച്ചു തരും എന്ന വിശ്വാസത്തിൽ തന്നോളൂ. എന്ന് ധൈര്യമായിട്ട് തരാം, തിരിച്ചു തരും. അത് ഞാൻ പറഞ്ഞല്ലോ, തിരിച്ചു തരണം എന്നുള്ള ഒരു തറവാടിത്തത്തിന്റെ ഭാഗമായതുകൊണ്ട് തിരിച്ചു തരും. അത് അപ്പോഴപ്പോൾ തന്നെ അടയത്തക്ക ഒരു സംവിധാനം വരും. അത് ഒരു നല്ല ഉദ്ദേശത്തോടെ, ആ ഉദ്ദേശം ഞാൻ തെരഞ്ഞെടുപ്പുമായിട്ട് ഇപ്പോൾ പറയുന്നത് ശരിയല്ല. ആ ഉദ്ദേശം നേരത്തെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. കെ എസ് ആർ ടി തൊഴിലാളി ജീവനക്കാരുടെ നേതാക്കന്മാരുടെയൊക്കെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അതെന്താണ് എന്നിപ്പോൾ പറയുന്നത്, തെരഞ്ഞെടുപ്പാകുമ്പോൾ ആളുകൾക്ക് അതും ഇതൊക്കെ പറയാൻ അവസരം വരും, അത് വേണ്ട. ഏതായാലും കെ എസ് ആർ ടി ജീവനക്കാർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അതിലൂടെ നടത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് നടത്താൻ കഴിയട്ടെ. അതിന് ഫെഡറൽ ബാങ്കിൻ്റെ കൂടി സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ നിയോജക മണ്ഡലത്തെ ഇത്തരത്തിലൊരു ശാഖ, വലിയൊരു ശാഖ തുടങ്ങാൻ തിരഞ്ഞെടുത്തതിലുള്ള സന്തോഷം, നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഈ ശാഖയുടെ ഉദ്ഘാടനം ദൈവനാമത്തിൽ നിർവഹിച്ചായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.